ഈശോയിൽ സ്നേഹമുള്ളവരെ, ഇന്ന് കൈത്താക്കാലം ആരംഭിക്കുന്നു. സിറോ മലബാർ സഭയിൽ 12 ശ്ലീഹന്മാരുടെ തിരുനാൾ ഇന്ന് സവിശേഷമായി ആചരിക്കുന്നു. ശ്ലീഹന്മാരുടെയും സുവിശേഷകരുടെയും പ്രവർത്തനങ്ങളുടെ ഫലമായിട്ട് സഭയ്ക്കുണ്ടായ വളർച്ചയാണ് ഈ കാലഘട്ടത്തിൽ നമ്മൾ പ്രത്യേകമായിട്ട് അനുസ്മരിക്കുക. മത്തായിയുടെ സുവിശേഷം 10-ാം അധ്യായം 1 മുതൽ 15 വരെയുള്ള തിരുവചനങ്ങളാണ് നമ്മളിന്ന് ധ്യാനിക്കുക. കർത്താവ് അപ്പസ്തോലന്മാരെ അയക്കുന്ന രംഗമാണല്ലോ നമ്മളിവിടെ കാണുക. 12 പേരുടെ, 12 ശ്ലീഹന്മാരുടെ ഒരു ലിസ്റ്റ് നമ്മൾ വായിക്കുന്നു. അതിനുശേഷം കർത്താവ് അവരെ അയക്കുകയാണ്. ആദ്യം നൽകുന്ന ഒരു മുന്നറിയിപ്പ്, സമറിയക്കാരുടെ പട്ടണത്തിലേക്ക് നിങ്ങൾ പോകരുതെന്ന് പറയുന്നത് നമ്മളിൽ അല്പം സംശയമുണ്ടാക്കുന്ന ഒന്നാണ്. എന്തുകൊണ്ടാണ് കർത്താവ് അപ്രകാരം പറയുന്നത്? സമറിയാക്കാരി സ്ത്രീയെ മാനസാന്തരപ്പെടുത്തി വിജാതീയ സമറിയ നാടുകളിൽ കർത്താവിന് വലിയ സ്വീകാര്യത നമ്മൾ കൈവരുന്നത് നമ്മൾ യോഹന്നാൻ്റെ സുവിശേഷം 4-ാം അധ്യായത്തിൽ കാണുന്നുണ്ട്. ശിഷ്യന്മാരങ്ങോട്ട് പോകാൻ സാധ്യതയുണ്ട്. പക്ഷേ ഈ സമയത്ത് യേശുവിനെ യഹൂദന്മാരുടെ പിന്തുണ അത് കുറേയൊക്കെ ഉണ്ടെങ്കിലും വലിയ എതിർപ്പുമുണ്ട്. അത് ആ പിന്തുണ തീർത്തും ഇല്ലാതാകും എന്നുള്ളത് മുൻകൂട്ടി കണ്ടുകൊണ്ട് പ്രേക്ഷിത പ്രവർത്തനത്തിൻ്റെ ആദ്യ ഘട്ടത്തിൽ ആദ്യം യഹൂദന്മാരുടെ പക്കലേക്ക് പോവുക എന്ന് മാത്രമാണ് നമ്മളിവിടെ അർത്ഥമാക്കേണ്ടതുള്ളൂ. യേശുവിൻ്റെ ഉത്ഥാനത്തിനും പെന്തക്കുസ്തായ്ക്കൊക്കെ ശേഷം ശിഷ്യന്മാർ എല്ലായിടത്തേക്കും എത്തും, എല്ലാ വിജാതീയ നാടുകളിലേക്കും എത്തും. പൗലോസ് ശ്ലീഹായുടെ മാതൃക നമുക്ക് ഏറ്റവും വലിയ ശക്തിയാണ്. ഇന്നത്തെ സുവിശേഷം വായിക്കുമ്പോൾ ഏതൊരു പ്രേക്ഷിതനും ക്രൈസ്തവനും കാത്തു സൂക്ഷിക്കേണ്ട ചില മാനദണ്ഡങ്ങളാണ് കർത്താവ് വ്യക്തമാക്കി പറയുന്നത്. ഒന്നാമത് അവിടെ പറയുന്നു, ദാനമായി നിങ്ങൾക്ക് കിട്ടി, ദാനമായി തന്നെ കൊടുക്കുവിൻ. എന്തൊക്കെയാണ് നമുക്ക് ദാനമായി യേശു തന്നിരിക്കുന്നത്? അപ്പസ്തോലന്മാർക്ക് ഈ സുവിശേഷം വായിക്കുമ്പോൾ സുവിശേഷം തന്നെ വലിയ ദാനമായിട്ട് കർത്താവ് കൊടുത്തു. അധികാരം കൊടുത്തു കർത്താവ്. സൗഖ്യം നൽകാൻ, സുവിശേഷം പ്രസംഗിക്കാൻ, മരിച്ചവരെ ഉയർപ്പിക്കാൻ, പിശാചുക്കളെ ബഹിഷ്കരിക്കാൻ യേശുവിൻ്റെ അധികാരം തന്നെയാണ് അവർക്ക് കൊടുത്തത്. ഈ അധികാരം കൊടുത്തവരെ പറഞ്ഞയക്കുന്നു, ദൗത്യം നൽകുന്നു. അപ്പോൾ ഈ 2-3 കാര്യങ്ങൾ ഓർക്കുക. സുവിശേഷം, യേശുവിൻ്റെ അധികാരം, യേശുവിൻ്റെ അതേ ദൗത്യം, ഇതെല്ലാം സൗജന്യമായ കർത്താവ് നൽകി. എങ്കിൽ നാമും ആത്മീയ രംഗത്ത് മറ്റുള്ളവരോട് പെരുമാറുമ്പോൾ നമുക്കുണ്ടാകേണ്ട മനോഭാവം, ആത്മീയ രംഗത്ത് മാത്രമല്ല പൊതുവായിട്ട് നമുക്കുണ്ടാകേണ്ട മനോഭാവം എന്താണ്? പലപ്പോഴും നമ്മുടെ മാനദണ്ഡം എനിക്കെന്ത് മെച്ചമുണ്ട് എന്നുള്ളതാണ്. ഇപ്പോഴല്ലെങ്കിൽ ഭാവിയിൽ എന്തെങ്കിലും മെച്ചമുണ്ടാകുമോ എന്നാണ്. യേശുവിനും യേശുവിൻ്റെ സഭയ്ക്കും എന്ത് മെച്ചമുണ്ടാകും എന്നല്ല പലരും ചിന്തിക്കുന്നത്. സമൂഹത്തിൻ്റെ ഗ്രേറ്റർ ഇൻട്രസ്റ്റ്, കോമൺ ഗുഡ്, പൊതുവായ നന്മ ലക്ഷ്യം വയ്ക്കാൻ നമുക്ക് സാധിക്കണം എന്നുകൂടി കർത്താവ് നമ്മളെ പഠിപ്പിക്കുകയാണ്. സുവിശേഷം വായിക്കുമ്പോൾ രണ്ടാമത് നമ്മൾ മനസ്സിലാക്കുന്നൊരു കാര്യമുണ്ട്. കർത്താവ് പറയുകയാണ്, നിങ്ങൾ ഒരു ഭവനത്തിൽ പ്രവേശിച്ചാൽ സമാധാനം ആശംസിക്കുക. ആ ഭവനത്തിന് അതിന് അർഹതയുണ്ടെങ്കിൽ ആ സമാധാനം അവിടെ കുടികൊള്ളും, നിലകൊള്ളും, അല്ലെങ്കിൽ അത് തിരിച്ചു പോരും. മറിയം എലിസബത്തിൻ്റെ വീട്ടിൽ ചെന്ന് അഭിവാദനം ചെയ്തതാണ് പെട്ടെന്ന് ഓർമ്മ വരിക. ആ വീട്ടിൽ പരിശുദ്ധാത്മാവിന് നിറവുണ്ടായി, സമാധാനവും സൗഭാഗ്യവും ഉണ്ടായി. നമ്മുടെ വീടിൻ്റെ മഹാത്മ്യം എന്താണ്? വളരെ മനോഹരമായിട്ടത് പണിയപ്പെട്ടിരിക്കുന്നു, അല്ലെങ്കിൽ അതിലുള്ളവർ വലിയ മിടുക്കരാണ്, മിടുക്കികളാണ്, ഇതൊക്കെയാണോ? ഇതൊന്നുമല്ല. കർത്താവിൻ്റെ കൃപ അവിടെ നിറഞ്ഞു നിൽക്കുന്നുണ്ടോ, ആത്മാവിൻ്റെ സാന്നിധ്യമുണ്ടോ എന്നുള്ളതാണ് അവിടേക്ക് വരുന്നവരുടെയും പോകുന്നവരുടെയും മാനദണ്ഡമായിട്ട് കാണേണ്ടത്, ആ വീടിൻ്റെ മാനദണ്ഡമായിട്ട് കാണേണ്ടത്. അപ്പോൾ നമ്മുടെ വീട്, നമ്മൾ പാർക്കുന്ന ഇടം, അത് ആത്മാവിൻ്റെ കൃപയാൽ നിറഞ്ഞതാകാൻ, ദൈവത്തിൻ്റെ സമാധാനത്തിന് അർഹതയുള്ളതാകാൻ ഉള്ള രീതിയിലുള്ള ജീവിതമായിരിക്കണം നമ്മുടേത്. മൂന്നാമത് നമ്മൾ ചിന്തിക്കുക, ശിഷ്യന്മാരെ, ശ്ലീഹന്മാർ അവർ ശ്രവിക്കാത്ത പട്ടണം വിട്ടുപോരുമ്പോൾ കാലിലെ പൊടി തട്ടിക്കളയാനാണ് പറയുന്നത്. അതിൻ്റെ അർത്ഥം എന്താണ്? പണ്ട് വിജാതീയ ദേശങ്ങളിൽ നിന്ന് വരുമ്പോൾ യഹൂദന്മാർ ചെയ്തിരുന്ന ഒരു ആചാരം. പക്ഷേ ഇന്ന് അതിൻ്റെ അർത്ഥം എന്താണ്? ഈ ലോകത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ ഈ ലോകത്തിൻ്റെ തിന്മയുടെ സ്വാധീനങ്ങളൊക്കെ നമ്മിൽ നിറയാം. അതുമായി പലപ്പോഴും കെട്ടുപിണഞ്ഞ് കിടക്കുന്നവരാണ് നമ്മൾ. അതിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാനുള്ള വലിയ ആഹ്വാനമാണ് കർത്താവ് നമുക്ക് നൽകുന്നത്. എബ്രായ ലേഖനം 2-ാം അധ്യായം 1 മുതൽ 3 വരെയുള്ള വാക്യങ്ങൾ.
ഒന്നാം വാക്യം ഇപ്രകാരമാണ്: നാം കേട്ടിട്ടുള്ള കാര്യങ്ങളിൽ നിന്ന് അകന്നു പോകാതിരിക്കാൻ അവയിൽ കൂടുതൽ ശ്രദ്ധിക്കുക ആവശ്യമാണ്. അപ്പോൾ യേശുവിൻ്റെ സന്ദേശകർ, സുവിശേഷകർ, പ്രവാചകരൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ അതിൽ ഉറച്ചു നിൽക്കാനാണ് ഹെബ്രായ ലേഖനം 2-ാം അധ്യായം 1 മുതലുള്ള വാക്യങ്ങൾ നമ്മോട് പറയുക. ആകയാൽ നമുക്ക് ഈ വാക്കുകൾ മനസ്സിലാക്കാം. അപ്പസ്തോലന്മാർ നമുക്ക് കാണിച്ചു തന്ന മാതൃക ഓർക്കാം. അപ്പസ്തോലന്മാരിൽ നിന്ന് തോമാശ്ലീഹ നമ്മുടെ നാട്ടിൽ വന്ന് ആ തോമാശ്ലീഹായെ പറ്റിയിട്ടുള്ള അനുസ്മരണം നമുക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളിലായിരുന്നല്ലോ ദുക്റാന തിരുനാൾ നമ്മൾ അനുസ്മരിച്ചു. അപ്പോൾ തോമാശ്ലീഹായുടെയും മറ്റ് അപ്പസ്തോലന്മാരുടെയൊക്കെ മാതൃക മനസ്സിലാക്കുകയും യേശുവിൻ്റെ സന്ദേശത്തോട്, സുവിശേഷത്തോട് ഏറ്റവും വലിയ ആത്മാർത്ഥത പുലർത്താൻ പരിശ്രമിക്കുകയും ചെയ്യാം. ആമേൻ.